നമസ്കാരം.
Morning TPSG.
പറയുമോ?
നമസ്കാരം. സുഖമായിരിക്കുന്നു.
ഇന്നെന്തേ ലീവ്? സുഖം.
ഇത് ഓക്കെ. ഇന്ന് തെലങ്കാന ഫോർമേഷൻ ഡേ ആയതുകൊണ്ട് എനിക്ക് ലീവ് കിട്ടി ഓഫീസിൽ.
ഓക്കെ, വണ്ടർഫുൾ. പറയും.
അപ്പം ഞാൻ ആക്ച്വലി 2018-19 സമയത്ത് ഞാൻ ബാങ്ക് കോച്ചിങ് എടുത്തിരുന്നു. നമ്മുടെ ICD എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തിലൊരു സെന്റർ, ബാങ്ക് കോച്ചിങ് സെന്റർ.
ഓക്കെ.
അപ്പം ആ ഒരു സമയത്തൊക്കെ ഞാൻ എക്സാംസ് എഴുതിയിരുന്നപ്പോൾ ഒരു 2021 വരെ ഞാൻ എക്സാംസ് എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു 1.5 മാർക്കിനൊക്കെ ആയിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു 2-3 വർഷം പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ ലാസ്റ്റ് ഇയർ ഞാൻ തിരിച്ചു എഴുതിയിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇയർ എഴുതിയപ്പോൾ 1.5-നാണ് പോയത്. അപ്പോൾ ഞാൻ ബേസിക്കലി വീക്ക് വരുന്നത് മാത്സിന്റെ അവിടെയാണ്. അപ്പോൾ ഒരാളുടെ ഏജ് ഇത്രയാണ്, അയാളുടെ കുട്ടിയുടെ ഏജ് ഇത്രയാണ്, അപ്പൊ ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്കും ആ ഒരു റീസണിങ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഞാൻ അവിടെ സ്റ്റക്കായി പോകണം. പിന്നെ ഗ്രാഫിക്കൽ ചില സമയത്ത് സ്റ്റക്ക് ആവണം. അപ്പൊ അതിന് ഞാൻ എന്ത് ചെയ്താൽ എനിക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും സാറിന്റെ?
ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് എടുക്കുക and fix a time we can discuss.
Okay okay
ഒരു ഇന്ന ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ you keep searching for questions and then you know the pattern. വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എടുക്കുക, എന്നിട്ട് send it to me, or maybe off hand as and when we meet we can do it.
okay
Okay, അതല്ലെങ്കിൽ send me in advance, I can just have a look at it if I have time.
okay okay.
വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമല്ല. Maths is not
ആ
logical reasoning ആണ്.
ഞാൻ
Mostly it is not arithmetic.
ആ ആ okay okay
See, most of the people think it is mathematics. It is not mathematics. It is how do you convert the sentence into maths.
okay okay.
The calculations are very simple.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ തൊട്ടേ ഞാൻ മാത്സിൽ കുറച്ച് വീക്ക് ആയിരുന്നു.
അല്ല, അത് മാത്സ് അല്ല അത്.
Okay okay.
See, mathematics is only adding, subtracting, dividing, multiplying.
Logical.
All that is very simple.
Okay.
But it's logic. What is logic? Logical reasoning ആണ് ചോദിക്കുക. എന്താ logical reasoning? See, given a sentence, how do you logically put them into an equation? Why is that being asked like that?
Okay.
Tomorrow you want to make some solution for a problem. Solving is not tough. Converting that problem into a mathematical equation is the toughest part,
Okay.
right? Calculating, you can do calculator, right? But how do calculator know this is what is to be calculated?
Yes.
That is logical reasoning.
Okay.
So what is essential is you must know. ഇപ്പോൾ ഒരാളുടെ ഏജ് തന്നു, അയാളുടെ അച്ഛൻ്റെ ഏജ് ഇന്നതാണ്, അയാൾ ജനിച്ചപ്പോൾ മക്കളുടെ ഏജ് ഇന്നതായിരുന്നു. You must be able to do that. അതുപോലെ പാറ്റേൺസ് ആയിട്ട് ഇവിടുന്ന് ഞാൻ 3 കിലോമീറ്റർ ഈസ്റ്റിൽ പോയി, അവിടുന്ന് 2 കിലോമീറ്റേഴ്സ് നോർത്തിൽ പോയി, so how far I am geographically എന്ന് ചോദിക്കുമ്പോൾ you have to use only a Pythagoras theorem. പക്ഷെ അത് പൈത്തഗോറസ് തിയറാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയണം.
ആ.
Okay, and for all these you get only very little time നാ.
ഉം. ആ, അതെ.
അപ്പോൾ how fast you do it, എത്ര ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം.
ഉം.
അതിന് കുറെ ട്രിക്സ് ഉണ്ട് മാത്സിൽ ഉപയോഗിക്കുന്ന. സാധാരണ കുറെ ഇത്തരം പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ ഈ ട്രിക്സ് ഉപയോഗിക്കുന്ന നമ്പേഴ്സ് ആണ് അവർ തരിക. They'll not give you tough questions.
Okay okay. ഉം.
അപ്പോൾ അതിൽ ചില സംഭവങ്ങൾ you can look at KLH DrTPS.
Okay.
KL University ഹൈദരാബാദിൽ I was teaching all these problems.
Oh, okay.
I introduced a paper യൂണിവേഴ്സിറ്റിയിൽ.
Oh.
Either you are a BTech or an MTech or an BBA or MBA, എല്ലാവരും നോക്കുന്നത് ക്യാമ്പസിൽ നിന്ന് എങ്ങനെ കോർപ്പറേറ്റ് കമ്പനിയിലേക്ക് പോകാമെന്ന്.
ഉം ഉം.
Not even bank test, corporate company ആയാലും സിവിൽ സർവീസ് ആയാലും ഏത് കമ്പനി ആയാലും എവിടെ ജോലിക്ക് വേണമെങ്കിലും ഇതാണ് same question.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
Okay, even you are a masters, അത് കഴിഞ്ഞിട്ട് UGC NET examination
okay. ഉം ഉം.
to become a teacher, national eligibility test, അതിനും ചോദിക്കും ഇത്.
Okay.
Even if you are an English post graduate, to get a lecturer's job you will have to pass this. അപ്പൊ ഇതൊരു കോമൺ പ്രോബ്ലം ആണ്.
ഉം ഉം. ഓക്കെ.
ഇപ്പൊ UGC NET is going to come in next 2 weeks. ഇന്നലെ ഒരു സുവോളജി പഠിച്ച കുട്ടിയാണ്.
ഉം.
I said, come with questions, we will discuss. ഒരു 10-17 വർഷം മുമ്പ് I was doing it in Cochin.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ വന്ന സമയത്ത് now it's an autonomous university, I can introduce papers. So I introduced a paper called Campus to Corporate.
ഉം ഉം ഉം. Okay.
അതിൽ I was off hand and I was teaching maths. Generally people require board. It was on the COVID time.
ഉം ഉം ഉം.
അതിൽ what do I expect my students to do is, I will create such problems. Orally I will speak and I want them to write it in equation form.
ഉം ഉം. Oh, okay okay.
Okay, so you can convert my verbal paragraph into an equation. That means you understood. ഞാൻ കൊടുത്ത internal marks, they have to take a picture of that paper what they have written, send it to me, I will give them internal marks.
ഓക്കെ.
മനസ്സിലായോ? It that simple. So അതിൽ ആ സമയത്ത് കുറെ I used to have some reference here and there and made a syllabus. I just read that and then do that.
Okay.
അപ്പൊ അത് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. The only thing,
ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ബുക്ക് വല്ലതും നമ്മൾ റെഫർ ചെയ്യണോ അതോ?
see, you go to the market, Koti,
Okay.
UGC NET, GATE, GRE, ഏത് എക്സാമിനേഷനും സെയിം ആണ്. കാറ്റ്, മാറ്റ്, ജി മാറ്റ്.
ഓ,
എൻ്റെ ഈ ബാക്ക് ലൈബ്രറിയിൽ almost all those books are.
Okay okay.
This a place where I am sitting. ഞാൻ ഇരിക്കുന്ന മൽക്കാജ്ഗിരിയിലെ ഈ സ്ഥലം 2009 മുതൽ 10 മുതൽ, the time I retired, 2009 to 2013, continuously bunch of students used to come and then refer all these books,
ആ ഹാ ഹാ. Okay. ആ ഹാ ഹാ ഹാ.
study here and then go. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം ഉം ഉം.
ഇത്രയും കാലം ഞാൻ സിഖ് വില്ലേജിലാണ് താമസിച്ചത്. അന്നിൽ this month I shifted to here.
Okay okay. ആ, വിമല ആന്റി പറഞ്ഞിരുന്നു.
Okay, so ഇവിടെ I have got a library in which lot of such preparations.
oh.
I mean, earlier it used to happen, now I just came back, so nothing happened.
ആ.
So ഇത് എല്ലാത്തിനും, either any competitive exam, any entry into any job, this is a place where you can learn that simple.
ഓ. oh.
പക്ഷേ ഇതിന് ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാൽ, the speed is what is required.
ഉം ഉം.
I cannot make my speed by running alone.
അതെ. ഉം.
I have two people, three people running together, I will have that spirit of running.
Yes.
ഇനി എൻ്റെ ലോജിക്കല്ല ശില്പ ഉപയോഗിക്കുക.
അതെ.
Shilpa will find your own logic. എൻ്റെ ലോജിക്കിലേക്ക് ഞാൻ പിടിച്ചുകൊണ്ടിരുമ്പോൾ it takes time. I can do it like this, പക്ഷെ you will have your logic.
ഉം ഉം. യെസ്.
അപ്പൊ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ, ഇപ്പൊ മൂന്ന് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കും. All of you get a problem and then you start solving.
ഉം
ഒരാൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ they will explain this the logic which I used. Then I will tell you, yeah, it's good. Maybe that's not my logic, but still I will agree that's good.
ഉം.
Because changing them to my logic will take more time for you.
Yes.
അപ്പോൾ ഓരോരാൾക്കും വ്യത്യസ്തമാണ്. Maybe you don't have a logic, you can learn new. If you have a logic, changing become very difficult. ഒരു ഉദാഹരണത്തിന് 72 - 27 എത്രയാ?
ഉം. അത് കാൽക്കുലേറ്റ് ചെയ്താലേ എനിക്ക്.
എന്നാലും പറയും, 72 - 27.
40, 44. 65.
ആ, 45.
45. അപ്പൊ ഇതിൽ എളുപ്പം, ഇപ്പൊ സാധാരണഗതിയിൽ നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്നത് 72, ആ 2 ഒക്കെ വരുമ്പോഴാണ് difficult. If it is 70 minus 30, I would have done fast.
ഉം. ആ.
So what I will do, I will take 72 into 70, 27 I will add to 30. The difference is 45.
ആ. ഉം.
40. ഇവിടുന്ന് 2 അപ്പും 3 ഡൗണുമാണ്. So I have to add these 3, add these 2.
Okay.
You understood? See, I am lifting this 27 into 30. That means there is a 3 I am leaving here. So 72 I am making it to 70. That means I am leaving a 2. So difference between 30 and 70 is 40. I add these 2 and that this 3, 45 I got it.
70. Okay.
ഇത് വളരെ ഈസിയാണ്. This is logical reasoning. Logically I am making these differences. ഇനി there is a traditional Indian heritage mathematics, Vedic mathematics ഉപയോഗിച്ച് ചെയ്യുമ്പോൾ രണ്ട് Number reverse ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ, റിവേഴ്സ് ആണെങ്കിൽ find the difference between those two numbers and multiply by 9.
Okay.
ഇപ്പൊ 72 27 റിവേഴ്സ് വന്നാൽ മാത്രം.
Oh.
So that means 7 minus 2 is 5, 5 into 9 is 45.
Oh.
So how do you get this? ഇതെങ്ങനെയാ ഫാസ്റ്റ് ആയിട്ട് ചെയ്യിപ്പിക്കാം? 64 minus 46 എന്താ? Again I am reversing to get you a clue.
ഉം.
64 46 എന്താ ചെയ്യാ മോള്?
60.
64 46 രണ്ടും റിവേഴ്സ് നമ്പേഴ്സ് ആണ് ഇട്ടത്.
ഉം.
So difference between 6 and 4,
അപ്പൊ 6 into 4-ഉം
difference between 6ഉം 4ഉം തമ്മിലുള്ള difference 2, 2 into 9,
2 2. 18.
answer is 18.
Okay.
81 minus 18, 8 1 81 minus 1 8 18. 8ഉം 1ഉം Difference
Okay. Difference between 8 7 7 into 9.
7,
63.
63. You understood? അപ്പൊ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി മറ്റേ മെത്തേഡാന്ന് വിചാരിക്കുക. So what should I do? 81 is here, 18 is here. 18 I should make it to 20.
81 I should make it to 80 and 18 I should make it to 20.
So 80 20 60. Balance 1 I kept there, 2 I kept there, add 1 and 2 3, so 63 is the answer. So your logic is your logic. There are tricks also. So what is to be learned is up to you.
Okay.
Okay.
ഇനി ഇത്തരം നമ്പറുകളെ സാധാരണ കോമ്പറ്റിറ്റീവ് എക്സാംസിന് വരുള്ളൂ. They will not give you a tough one because they are not testing your mathematical ability. They are testing how good you are in using tricks in your world. Okay. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടില്ല. You can take some questions, get back to me any time you can come.
Okay. Okay TPC, thank you.
Okay. ഇനി എന്തെങ്കിലും വേറെ?
വേറെ ഇതാണ് മെയിൻ ആയിട്ട് എനിക്ക് Bank Coaching ക്രാക്ക് ചെയ്യാൻ.